തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിത്തുമ്പിൽ കൈമാറും മോഹങ്ങളെ എന്നും.
പേടിത്തൂറൻ കുട്ടാപ്പിയല്ലോടാ. വാടാ വാടാ വാടാ. എടുക്ക് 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 എടുക്ക്. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എത്ര ലൈക്ക് പറഞ്ഞു?
നമ്മളിന്ന് അഴീക്കോട് ബീച്ചിലേക്ക് വന്നേക്കാണ്. ഞാനുണ്ട്, അമ്മിച്ചിയുണ്ട്, പിന്നെ നാത്തൂനുണ്ട്, ചേട്ടനുണ്ട്, എൻ്റെ കൊച്ചവരലുണ്ട്, അവരുടെ കൊച്ചു അമ്മിച്ചിരുണ്ട്,
ചിരിക്കണ എനിക്കിതിന് കാണില്ല. ലൈക്ക് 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 പറയുന്ന ചേച്ചി.
അവര് പോയിന്ന്.
ആ ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ ഇവിടത്തെ കാഴ്ചകൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ ഈ ബീച്ചിക്ക് നമ്മൾ വന്നിട്ടില്ല.
ഞാൻ ഒരു ബീച്ചിലേക്കൊന്നും ഞാൻ വന്നില്ല.
ഞാനും ഡിന്നിയും സ്റ്റെബിയും കൂടിയാ വന്നേ. പിന്നെ മറ്റേ ഇവനെ ഇവർക്ക് എന്തോ കല്യാണം കഴിഞ്ഞപ്പോ നേർച്ചയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് വന്നേക്കണേ. ശരിയാ.
കണ്ട ചെക്കട്. ആ
ആര് കുത്തിയത്? ഗാമയാ.
കാപ്പാട്, ഇത് കാപ്പാടാ.
ഇത് കാപ്പാടല്ലേ, ഇത് അഴീക്കോടല്ലേ?
കാപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്തായ വാസ്കോഡിഗാമ.
കാപ്പാടുന്ന് കുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു.
മോനെങ്ങനെ അറിയണേ? മോനുണ്ടായിരുന്നു താനും കുത്തിയപ്പ. അല്ല, ഈ പട്ടീനെ ഒരു പ്രലോഭിപ്പിച്ച് കടിപ്പിക്കാൻ പോണോ?
എക്സസൈസ് ചെയ്യുന്ന സ്ഥലമുണ്ട്.
ആ കൊച്ചു എക്സസൈസ് ചെയ്യണ്ട കണ്ടാ നല്ലത്. പെൺകൊച്ചു കാണിക്കണ പറഞ്ഞേ.
മറ്റേ നീ ഡയറ്റിംഗ് ഉണ്ടാ?
ഡിന്നി ഇടയ്ക്കിടയ്ക്ക് ഡയറ്റിങ് എടുക്കും, അത് കഴിയുമ്പോ നിർത്തും.
ഡയറ്റിങ്ങിന് വാങ്ങിച്ച സാധനങ്ങൾ ഇപ്പോഴും ഇരിക്കും അവിടെ.
ഡയറ്റിങ്ങിന് വാങ്ങിച്ച സാധനങ്ങൾ അമ്മിച്ചാണ് ഇപ്പൊ ഡയറ്റ് ചെയ്യണേ.
ഡയറ്റിങ്ങിന് വാങ്ങിച്ച സാധനങ്ങൾ ഇപ്പോഴും ഇരിക്കണ്ട അവിടെ.
പൈനാപ്പിള്.
ആ ഉപ്പിലിട്ട പൈനാപ്പിൾ, ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങിക്കാം നമുക്ക്, നല്ലതാ.
മാങ്ങ എന്നിട്ട് മാങ്ങ വീട്ടിലിരിക്കുന്നു ഉപ്പിലിട്ടത്.
അങ്ങനെയല്ല, ഉപ്പിലിട്ട പൈനാപ്പിൾ, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക. അതുണ്ടോ അവിടെ? ആ നെല്ലിക്ക വേണ്ട, നെല്ലിക്ക നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്. കാക്ക എവിടെ? കാക്ക കാക്ക
ആ ഹസ്കുട്ടൻ ആദ്യമായിട്ടാ കടല് കാണുന്നെ.
ഇതെവിടെയാ? ഇതെവിടെയാ?
ആണോ?
ആ
ആദംകുട്ടൻ എവിടെയാ? ഇതെവിടെയാ ആദംകുട്ടൻ?
ഹസ്കുട്ടൻ ഫോർ the first time അവൻ.
ഇത് വന്നിടത്തക്കൂടൂ.
അവന് കാണാത്ത പറഞ്ഞതുണ്ടാവും. ഇവർക്ക് അവിടത്തെ കടലില് ഇറങ്ങി കഴിഞ്ഞ ഇങ്ങനെയൊന്നുമില്ല, വെറുതെ കുറച്ച്
അതിങ്ങനെ നേരെയല്ലടി കിടന്നേ. നിങ്ങള് വേളാങ്കണ്ണിക്ക് നമ്മൾ ഓടിക്കേറി.
ഇത് ഞാൻ പറഞ്ഞില്ലേ, കടല് കേറി ഇറങ്ങി എന്താ അങ്ങോട്ട് ചെയ്തിട്ടുള്ളത്.
വേലിയിറക്കണത്.
ഇറങ്ങിയേക്കാണോ?
ഇത് വേലിയിറക്കം. വേലിയേറ്റം വരുമ്പോൾ ഇങ്ങോട്ട് കേറി വരാ വെള്ളം.
സയൻസിൽ എന്തോ പഠിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി.
ആ
വേലിയേറ്റം
അതന്നെ, വേലിയേറ്റം വേലിയിറക്കം.
വേലിയേറ്റം വേലിയിറക്കം. ഇത്
അവനിപ്പ ഇറങ്ങണം.
അവനിറങ്ങണം.
നോക്കി പോടിയണ അങ്ങോട്ട്. ചെലപ്പോ ഒഴിഞ്ഞു പോകും.
ഓ, എന്റെ പൊന്ന് കണ്ടാ.
എരച്ച് വന്നോക്കിയ.
അതിനോട് പിടിക്കിട്ട് പോ.
അതിന് തായ്ത്തിറക്ക്.
ദേ പോണു തോന്നുന്നു നമ്മുടെ ആദംകുട്ടനെ ദേ കൊണ്ടിറക്കണ്ട്. കാൽപ്പാടുകൾ, ആളുടെ കാൽപ്പാടുകൾ. അതിനെ കൊണ്ടോടാ. അയ്യാശി കൂട്ടർ പേടിയല്ല. അയ്യേ അയ്യേ, മോശം മോശം.
അവനൊരു പേടിയില്ല.
ഇവനൊരു പേടിയില്ല. ഡാൻസ് കളി കുഞ്ഞാതിന് ഭയങ്കര ഇഷ്ടായിട്ടാ. പക്ഷെ നമ്മുടെ അത്തിക്കൂട്ടം ഇറങ്ങണില്ല. ഞാൻ ഫുള്ള് നനഞ്ഞു. ടയേർഡായാ? ഞാൻ നനഞ്ഞു.
നോക്ക്, ഇവന് വീണ്ടും ഇറങ്ങണത്.
അമ്മിച്ചോടിക്ക, അമ്മിച്ചോടിക്ക.
നല്ലോണം കേറി.
നന്നായി. എന്റെ ഡ്രസ് അതെ ഇവിടെ വരെ നനഞ്ഞു.
അപ്പടി മണലായി.
ചെരുപ്പ് കൊണ്ടുപോ അവര്.
അന്റെ കവല് വരെ മണലായിരിക്കും.
നന്നായി.
വല്ല പാന്റ് ഇട്ട് വന്നാ മതിയായിരുന്നു. ട്രൗസർ
ആ അത് മതിയായിരുന്നു.
വെള്ളം കൊണ്ടൊന്നും എടുത്ത് വരണ്ടായിരുന്നു.
കേറി കേറി വന്നിണ്ട്.
ഇതിനെ ഈ സൈഡിൽ കൂടെ നടത്തി.
അത് നടക്കൂല, ഇറങ്ങൂല.
അതിന് പേടിയായിക്കാ.
കേറി
ഇത് നോക്കിയേ കുരിപ്പ്.
ഇതിനിറങ്ങാഞ്ഞിട്ടാ. വലിയ മോന്, വലിയ.
കേട്ടാ, പോണോക്കിയേ കുരിപ്പ്.
എടുക്കട്ടെ എടുക്കട്ടാ.
വേഗം കേറി കേറി വരുന്നുണ്ട്.
എന്റെ ബാഗ് നശിച്ചല്ലോ കർത്താവേ.
കണ്ടോ ഇതോറക്ക്
എന്തൊരു സന്തോഷം നോക്കി അവന്റെ മുഖത്ത്. ഒരു പേടിയില്ലാത്ത കൊച്ച്,
ഇത്രയ്ക്ക് വരും ഞാൻ വിചാരിച്ചു.
ഒരു പേടിയില്ലാത്ത കൊച്ച് നോക്ക്. ഇവനാരുമില്ല അവനോട് പറയാൻ.
കടലമ്മ ആളെ ചതി.
അതന്നെ ചതിക്കാനുള്ള സമയായിന്നാണ്.
കേറി കേറി വരുന്നുണ്ട്.
കേറി കേറി വരണുണ്ട്.
നമ്മള് വരുമ്പോ അവിടെ വരുന്നുണ്ട്. ഇപ്പൊ എന്തോരം കേറി വരുന്നു. വേലിയേറ്റാണ്, അതിന് കേറി കേറി വരുന്നെ. ചുമ്മാ നോക്കിക്കണോക്കി അതുമാനാണ്.
മോനെ
അവനോട് ഇറങ്ങാൻ പറഞ്ഞു.
അടുപ്പിച്ചോ.
ഇതെന്നിട്ട് ഇവിടെ കാണിക്കണേ? എന്നിട്ട് ഇരുന്നത് ഇതെന്തിനാ ഇങ്ങനെ കാണിക്കണേന്ന്?
കടൽ കയറി വരാനാ ഈ ഓട്ടം അടയ്ക്കാൻ വേണ്ടിട്ട്, ഈ ഓട്ടം അടയ്ക്കാൻ വേണ്ടി.
അപ്പൊ നമ്മുടെ വീട്ടിൽ
ആസിക്കുട്ടൻ ഫുള്ള് പേടിത്തൂർണ ആസിക്കുട്ടൻ.
1 കിലോമീറ്റർ അകലേക്കണ. പോ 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 അച്ചിക്കുട്ട പോ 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 പോ.
അമ്മച്ചി സാരി എന്നറിയുന്ന വെച്ച് നിക്കണ 12 കൊല്ലായി കടൽ കണ്ടിട്ട്.
അമ്മിച്ചി, അമ്മിച്ചി 12 അല്ലല്ലോ, ഞങ്ങള് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ കണ്ട വേളാങ്കണ്ണി പോയി അന്ന് കണ്ടതാണ് കടല്. നമ്മള് കടല് കാണാൻ വന്നിരിക്കണ്.
ആദ്യമേക്ക് ഫുള്ള് സന്തോഷായി കളിച്ചു.
ആ എനിക്ക് ഇങ്ങനെ
ഇവിടെ ചിന്നോളച്ചിട്ടാണോ നീ?
ഈശോയേ. നല്ല ഉപ്പുണ്ടെന്ന് മനസ്സിലായി, കാരണം മുഖത്തേക്ക് ഫുള്ള് വെള്ളം വീണു. നല്ല രസമുണ്ട്. ആറുംകുട്ടി കിട്ടി ഉപ്പ് വെള്ളം. അവനെന്തറിയില്ല, ഇങ്ങനെ കയ്യൊക്കെ ഇരിക്കുക.
അമ്മച്ചി താഴത്തേക്ക് ഇറങ്ങി അപ്പ കടലമ്മ ശോഭിക്കും.
എന്നോട് വെള്ളത്തിൽ ഇറങ്ങണ്ടാന്ന് പറയുന്ന
ഉണങ്ങി വന്നതാ തീരെ. ഏയ്, നമ്മളത് ഐസ്ക്രീം വാങ്ങിക്കാൻ പോട്ടാ. ഐസ്ക്രീം കിട്ടിയാ? കിട്ടിയാ?
ആ.
ശരി. ഇതിപ്പോ എല്ലാം കൂടി അങ്ങനെ പിടിക്കുക.
എന്ത് നാലല്ലേ ഉള്ളു. ടിക് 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 ടിക്.
നാലുള്ളൂ.
ആ, അമ്മച്ചി വേണ്ടല്ലോ.
ആ, അമ്മച്ചിക്ക് വേണ്ടല്ലോ അല്ലേ?
ടിക് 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 ടിക്.
ദിയാശി കൂട്ടി അക്കീമ വേണം, അക്കീമ. അയ്യോ, അവന് കൊത്തില്ലേ അത്?
വായോ വായോ, അമ്മ തരും.
അടുത്താരാട്ടാ എന്റെ ബേബിക്ക്. അവിടെ കൂട്ടിട്ട് തരാട്ടാ. എന്റെ മോമിച്ചു നോക്കിയേ. അയ്യോ, അത് പൊളിക്കണാ. ഞാൻ പോട്ടെ.
നനഞ്ഞ് ചീഞ്ഞൊരു ചക്കടു ചക്കടു കുളിച്ചാ.
അതല്ല, ഇവന്റെ ഡ്രസ് മാത്രാ നനയാണ്ടിരിക്കണുള്ളൂ, ബനിയൻ മാത്രം.
അവനപ്പം പൊക്കണായിരുന്നോ?
ആ, അതന്നെ.
എന്തുട്ട വന്നത് വന്നോട് തക്കുടു. ഉമ്മി നീ വന്നോട് തക്കുടു.
അമ്മച്ചിയുടെ വിഷമം മാറിയില്ലേ? എന്റെ ദൈവമേ.
ഇങ്ങനെ ഞാൻ ഇതുവരെ വന്നിറങ്ങിയിട്ടില്ല.
എന്റെ കുഞ്ഞു അയ്യേ, എന്റെ മുടി തിന്നല്ലേ.
വേളാങ്കണ്ണി പോയിട്ട് ഞാൻ ഇറങ്ങിയില്ല. ഈശോയേ, ദൈവം കുഞ്ഞു കുഞ്ഞു.
അപ്പൊ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.
Bye bye.
Okay, bye. See you.